Hi all, welcome to Football Arena. World കപ്പിനുള്ള ബ്രസീലിൻ്റെ സ്ക്വാഡ് വരുന്ന മെയ് മാസത്തിലാണ് പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിക്കുക. അതിന് ഇനിയും കുറച്ച് സമയങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചില താരങ്ങളൊക്കെ ബ്രസീലിൻ്റെ സ്ക്വാഡിൽ ഇപ്പോൾ സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ ചില താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ബ്രസീലിയൻ പ്രതിരോധ നിര താരമായ Thiago Silva ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴത് പരസ്യമായിക്കൊണ്ട് Thiago Silva സമ്മതിച്ചിട്ടുണ്ട്. അതായത് അസാധ്യമായ ഒരു കാര്യമല്ല, വരുന്ന വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ ടീമിൽ ഇടം നേടാൻ താൻ പരമാവധി ശ്രമിക്കും, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് Thiago Silva പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 2022 വേൾഡ് കപ്പിന് ശേഷം ബ്രസീലിയൻ ടീമിൽ ഇടം നേടാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഫ്ലുമിനൻസുമായി ഞാൻ 2 വർഷത്തേക്ക് കൂടി കരാർ ഒപ്പുവെച്ചത്. വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടാൻ വേണ്ടി ഞാൻ ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് Thiago Silva പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായം എടുത്തു പറയേണ്ട ഒന്നാണ്. എന്നിരുന്നാലും ഈ പ്രായത്തിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനേക്കാൾ ഉപരി സെന്റർ ബാക്ക് പൊസിഷനിൽ കാർലോ ആഞ്ചലോട്ടിക്ക് ഒരുപാട് ഓപ്ഷനുകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ബ്രസീലിയൻ ടീമിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് തിയാഗോ സിൽവയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലി കയറാമല തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.